മഹാത്മാ ദേശസേവ എഡ്യൂക്കേഷണൽ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ഹരിതാമൃതം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒമ്പത് മുതൽ പതിമൂന്ന് വരെ വടകര ടൗൺ ഹാളിൽ നടക്കും. കേരള ജൈവ കർഷക സമിതി, ഒയിസ്ക ഇന്റർനാഷണൽ എന്നിവയുടെ സഹകരണത്തോടെ നടക്കുന്ന പരിപാടി അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രബോസും ഇന്ദിര ടീച്ചറും സംയുക്തമായി ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വടകരയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
മനസ്സാണ് ശരീരത്തിന്റെ യജമാനൻ എന്ന സന്ദേശമുയർത്തി ഫെബ്രുവരി ഒമ്പത് മുതൽ പതിമൂന്ന് വരെ വടകര ടൗൺ ഹാളിൽ സംഘടിപ്പിക്കുന്ന ഹരിതാമൃതം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായാണ് ഭാരവാഹികൾ വടകരയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചത്. പരിപാടിയുടെ ഉദ്ഘാടനം ഒമ്പതിന് വൈകിട്ട് മൂന്ന് മണിക്ക് സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡിന്റെ പുരസ്കാരം ലഭിച്ച മാതൃകാ ദമ്പതികളായ അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രബോസും ടി ഇന്ദിരയും ചേർന്ന് നിർവഹിക്കും. നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു അധ്യക്ഷത വഹിക്കും.
മനസ്സ് തന്നെയാണ് എല്ലാത്തിന്റെയും കാരണക്കാരൻ എന്ന് മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു പല പരിപാടികളുമാണ് ഈ ഹരിതാമൃതത്തിന്റെ ത്തിലൂടെ നമ്മൾ ഈ മൂന്ന് ദിവസങ്ങളിലായി പ്രദർശിപ്പിക്കുന്നത്. അതായത് ഇതിന്റെ ഒരു ഉദ്ഘാടനം നിർവഹിക്കുന്നത് നേരത്തെ ഈ കുട്ടിവനം ത്തിലൂടെ വെള്ളവും അതുപോലെ തന്നെ ഭക്ഷണവും സുലഭമായി ലഭിക്കാമെന്ന് ശരിക്കും തെളിയിച്ച രണ്ട് വ്യക്തികളുണ്ടായിരുന്നു. ഒന്ന് അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രബോസ്, മറ്റേ ഒന്ന് അദ്ദേഹത്തിന്റെ ഭാര്യ ഇന്ദിര ടീച്ചറും. അവരാണ് അവർ രണ്ടുപേരും കൂടിയാണ് ഈ ഇതിന്റെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്.
വാർഷികം വർഷം തോറും നമ്മൾ ടൗൺ ഹാളിൽ കൂട്ടി കൂട്ടുന്ന ഒരു സൗഹൃദ സമ്മേളനമില്ല, ഒരു മനുഷ്യനെ, ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന മനുഷ്യനെ ഓർമ്മപ്പെടുത്തലാണ്. താൻ ജീവിക്കുന്ന സമൂഹത്തിന്റെ ഭീതിതമായ അനുഭവങ്ങളെപ്പറ്റി സ്വയം കണ്ടറിയാൻ. നമ്മളൊക്കെ നമ്മൾ ശ്വസിക്കുന്ന വായു ചീത്തയായിരിക്കുന്നു, നമ്മൾ കുടിക്കുന്ന വെള്ളം ചീത്തയായിരിക്കുന്നു, നമുക്ക് നമുക്കൊക്കെ കിട്ടുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ വിഷം നിറഞ്ഞതാണ്.
തുടർന്ന് വിവിധ ദിവസങ്ങളിലായി ആദരിക്കൽ ചടങ്ങ്, അനുസ്മരണം, പുസ്തക പ്രകാശനം, സി ഡി പ്രകാശനം, വിവിധ വിഷയങ്ങളെ അധികരിച്ച് പ്രഭാഷണങ്ങൾ, സമഗ്ര ചികിത്സാ ക്യാമ്പ്, ഹരിതാമൃതം പുരസ്കാരദാനം, പാരമ്പര്യ വൈദ്യ സെമിനാർ, വി കെ സുരേഷ് ബാബു കൂത്തുപറമ്പ് പങ്കെടുക്കുന്ന ഓപ്പൺ ഫോറം, പഠന ക്ലാസുകൾ, ആരോഗ്യ സെമിനാർ, യൂറിൻ തെറാപ്പി, പുസ്തക ചർച്ച, കാർഷിക സെമിനാർ, സമ്മാനദാനം എന്നിവ നടക്കും.
ശ്രീനാരായണ ഗുരുദേവൻ, സ്വാമി ശിവാനന്ദ പരമഹംസർ, സ്വാമി നിർമ്മലാനന്ദഗിരി മഹാരാജ്, ഈ മൂന്ന് വ്യക്തികൾ ഇത് ഞാൻ പരിചയപ്പെടുത്തേണ്ടതില്ല. നമ്മൾ ഈ മൂന്നാളുകളും പാരമ്പര്യ വൈദ്യ സമ്പ്രദായങ്ങളെ പിന്നെ അത് ഉപാസിച്ച ആളുകളാണ്. അപ്പോൾ അതിന് അവരെ സ്മരിച്ചുകൊണ്ടാണ് പാരമ്പര്യ വൈദ്യ സെമിനാർ സംഘടിപ്പിക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ ആരോഗ്യ സെമിനാർ ആരോഗ്യ സെമിനാർ ഇപ്രാവശ്യം ഉദ്ഘാടനം ചെയ്യുന്നത് ഡോക്ടർ എ കെ രാജനാണ്. അതുപോലെ കാർഷിക സെമിനാർ ഉദ്ഘാ അതിൽ പ്രധാനപ്പെട്ട പല വ്യക്തികളും പങ്കെടുക്കുന്നുണ്ട്. അത് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ നഗരസഭാ വൈസ് ചെയർമാനാണ്. സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ശ്രീ കെ മുരളീധരൻ എം പി ആണ്. അതുപോലെ ഈ വർഷത്തെ ഹരിതാമൃതം പുരസ്കാരദാനം നിർവഹിക്കുന്നത് ശ്രീമതി K K Rama M L A ആണ്.
അവരപ്പന്തൽ മത്സരത്തിൻ്റെ വിജയികൾക്കുള്ള അവാർഡ് ദാനം നിർവഹിക്കുന്നത് നമ്മുടെ നഗരസഭാ ചെയർമാൻ ചെയർപേഴ്സൺ ശ്രീമതി കെ പി ബിന്ദുവാണ്. പാരമ്പര്യ വൈദ്യ സെമിനാർ ഉദ്ഘാടനം ചെയ്യുന്നത് സമുദ്ര ആയുർവേദ ഗവേഷണ കേന്ദ്രത്തിൻ്റെ ആസ്ഥാന ഗുരുനാഥൻ കെ ഗോപാലൻ വൈദ്യരാണ്. അതിൽ കേരളത്തിലെ പ്രമുഖരായ നിരവധി പിന്നെ പാരമ്പര്യ വൈദ്യ സംഘടനാ നേതാക്കൾ ആ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്.
പരിപാടിയുടെ ഭാഗമായി നിരവധി സ്റ്റാളുകളും ഒരുക്കിയിട്ടുണ്ട്.
ഈ വർഷം ഒന്നുകൂടി ചെയ്യുന്നത് കുട്ടികൾക്ക് കാർഷിക ക്വിസ് നടത്തുന്നുണ്ടെന്നുള്ളതാണ്. പന്ത്രണ്ടാം തീയതിയും പതിമൂന്നാം തീയതി L P U P high school വിഭാഗത്തിന് വേണ്ടി നടത്തുന്നുള്ളതാണ്. അപ്പോൾ അത് കുട്ടികളെ കൂടി സ്കൂള് കഴിഞ്ഞ കാലങ്ങളിൽ സ്കൂളിൽ തന്നെ നേരിട്ട് അവരുടെ സ്റ്റാളുകൾ ഹരിതാമൃതം നടത്തിയിരുന്നു. വ്യത്യസ്ത വിവിധ സ്കൂളുകൾ അവർക്ക് ചില പ്രായോഗിക പരീക്ഷ എടുത്തു വരുന്ന ചില പ്രായോഗിക പ്രയാസങ്ങൾ കൊണ്ടാണ് അവരുടെ സ്റ്റാളുകൾ ഈ പ്രാവശ്യം ഇല്ല എന്ന് പറഞ്ഞത്. പക്ഷേ ആ കുട്ടികൾക്ക് ഈ പുതിയ ഈ കാർഷിക മേഖലയെക്കുറിച്ചിട്ടും പാരമ്പര്യ വൈദ്യത്തെക്കുറിച്ചിട്ടും അവബോധമുണ്ടാക്കുന്ന എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഒരു ക്വിസ് മത്സരം സംഘടിപ്പിച്ചിരിക്കുന്നത്. അവർക്ക് ക്യാഷ് അവാർഡാണ്, ഒന്നും രണ്ടും മൂന്നും സ്ഥാനം നേടുന്ന കുട്ടികൾക്ക് ക്യാഷ് അവാർഡാണ് നൽകുന്നത്.
വാർത്താസമ്മേളനത്തിൽ മഹാത്മാ ദേശസേവാ trust chairman T Sreenivasan, vice chairman Vinod Cheriyath, ഹരിതാമൃതം chairman P P Damodaran, secretary Purathodath Gangadharan, സംഘാടക സമിതി general convener V P Rameshan എന്നിവർ പങ്കെടുത്തു. News bureau, media Vadakara.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയസാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കൽപ്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.